Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ നോക്കുന്നത് നയൻത്ത് സ്റ്റാൻഡേർഡിലെ Kerala padavaliയിലെ തരിശു നിലങ്ങളിലേക്ക് എന്ന ചാപ്റ്ററുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളാണ്. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. തരിശു നിലങ്ങളിലേക്ക് വരുന്ന തൊഴിലാളികളെയും കരിമുകിലുകളെയും കവി അവതരിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശകലനം ചെയ്യുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏതാണ് ആ വരികൾ? അതെ, തരിശു നിലങ്ങളിലേക്ക് വരുന്നു കരിമുകിൽ പോലെ വേലക്കാർ, എരിയും വേനലിനറുതിയിലണയും കരിമുകിൽ പോലെ വേലക്കാർ. ഇവിടെ എന്താണ്? യെസ്, കരിമു കരിമുകിലിനെ പോലെയാണ് വേലക്കാർ തരിശു നിലത്തിലേക്ക് എത്തിച്ചേരുന്നത്. കറുത്ത മഴക്കാരനാടാണ് മഴക്കാരനോടാണ് എന്തിനുപമിച്ചിരിക്കുന്നത്? യെസ്, വേലക്കാരെ ഉപമിച്ചിരിക്കുന്നത്. വെയിലത്ത് പണിയെടുത്ത് ശരീരം കറുത്തു പോയവരാണ് വേലക്കാർ. ഇങ്ങനെ കറുത്ത തൊഴിലാളികൾ മഴക്കാറിനെ പോലെ കൂട്ടമായി തരിശുഭൂമിയിലേക്ക് പണിക്കായി എത്തുന്നു. തരിശു നിലത്തെ മഴക്കാർ മഴക്കാറ് കൃഷിക്ക് പാകപ്പെടുത്തുന്നത് പോലെ പണിക്കാർ നിലത്തെ കൃഷിക്ക് യോഗ്യമാക്കുന്നു. വേനലിൻ്റെ അവസാനം വന്നു ചേരുന്ന മഴമേഘങ്ങൾ സമൃദ്ധിക്ക് കാരണമാകുന്നത് പോലെ കർഷകരുടെ പ്രവൃത്തി വസന്തത്തെ സൃഷ്ടിക്കുന്നു. കരിമുകിലിൻ്റെ ഗുണങ്ങളിലേക്കും സവിശേഷതകളിലേക്കും തൊഴിലാളികളെ ബന്ധിപ്പിച്ചതിലൂടെ കാര്യങ്ങളെ ധ്വന്യാത്മകമായി പറയാൻ കവിക്ക് കഴിഞ്ഞിരിക്കുന്നു. ഓക്കെ, then നമുക്ക് സെക്കൻഡ് ക്വസ്റ്റ്യൻ നോക്കാം. മുഴുവൻ ഭൂമിയും ഒറ്റച്ചാലായുഴുതുമറിക്കും വീര്യമോടെ അണിയായി അണിയായി വേലക്കാരവരടിവച്ച വച്ചണയുമ്പോൾ തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നത്? ചർച്ച ചെയ്യുക. ഇതുപോലുള്ള മറ്റു വരികൾ കവിതയിൽ നിന്ന് കണ്ടെത്തി കുറിപ്പ് തയ്യാറാക്കുക. അപ്പം നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ നോക്കാമല്ലോ. എന്താണ്? യെസ്, തൊഴിലാളികളുടെ എന്തെല്ലാം സവിശേഷതകളാണ് ഈ വരികളിൽ തെളിയുന്നതെന്ന് ചർച്ച ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടല്ലേ. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. ഭൂമിയെ ഒന്നായി ഉഴുതുമറിക്കാനുള്ള ശക്തിയോടെയാണ് തൊഴിലാളികൾ എത്തുന്നത്. തരിശുഭൂമിയെ വിളഭൂമിയാക്കി മാറ്റാനുള്ള അർപ്പണബോധമുള്ളവരാണ് തൊഴിലാളികൾ. കൂട്ടമായി എത്തി ഉപയോഗിക്കപ്പെടുന്ന ശക്തി മാറ്റങ്ങൾക്ക് കാരണമാകുമെന്ന് തൊഴിലാളികൾ തെളിയിക്കുന്നു. ഒരുമയോടെയുള്ള പ്രവർത്തനമാണ് മാറ്റങ്ങൾക്ക് അടിസ്ഥാനമെന്ന് തൊഴിലാളികൾ നമുക്ക് കാണിച്ചു തരുന്നു. ഇനി ഇതുപോലുള്ള വരികൾ നമ്മളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? എന്നിട്ട് കുറിപ്പ് തയ്യാറാക്കാനും പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. അവരുടെ കാൽപ്പെരുമാറ്റങ്ങൾ പെരുവഴികളെ ഇട്ടു മെതിക്കുമ്പോൾ പ്രതിബന്ധങ്ങൾ തകർന്നടിയുന്നു ഗതകാലത്തിൻ ജീർണതകൾ. ഈ വരികൾ നമുക്ക് എന്തെഴുതാം? ആശയം എഴുതാമല്ലോ. നോക്കൂ, തൊഴിലാളികൾ തുടർച്ചയായി തരിശുഭൂമിയിലേക്കെത്തി പണികൾ ചെയ്തപ്പോൾ എന്താണ്? ആ ഭൂമിക്ക് കൃഷിക്ക് അനുയോജ്യമായി. ഭൂമി എന്തായി? കൃഷിക്ക് അനുയോജ്യമായി. കൃഷിക്ക് ആവശ്യമായ സാഹചര്യങ്ങൾ ഒന്നൊന്നായി സൃഷ്ടിക്കപ്പെട്ടു. തൊഴിലാളികളുടെ കഠിനാധ്വാനത്തിനു മുന്നിൽ തടസ്സങ്ങളെല്ലാം തകർന്നു വീണു. ജന്മിമാരിൽ നിന്ന് കൃഷിഭൂമി തൊഴിലാളികൾ നേടിയത് പോരാട്ടങ്ങളിലൂടെയാണ്. തൊഴിൽ മേഖലയിലെ ജീർണതകൾ അവസാനിപ്പിച്ചത് പണിക്കാരുടെ സംഘശക്തിയാണ്. എന്നാൽ നെക്സ്റ്റ് വരികൾ നോക്കാം നമുക്ക്. അറിയുക ഞങ്ങളനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ, മൃതിയായാളും പട്ടിണിയിൽ സ്വയം എരിയുമ്പോഴും ജീവിപ്പോർ.
ഓക്കെ, നമുക്ക് കുറിപ്പ് എഴുതാം. തരിശു നിലത്തെ കൃഷിഭൂമിയാക്കാൻ എത്തുന്ന തൊഴിലാളികൾ പലതരത്തിലുള്ള ദാരിദ്ര്യം അനുഭവിക്കുന്നവരാണ്. മരണതുല്യമായ പട്ടിണിയിൽ എരിഞ്ഞു ജീവിക്കുന്നവരാണ് പണിക്കാർ. ഈ ഇല്ലായ്മകളെയെല്ലാം സഹിച്ചാണ് തൊഴിലാളികൾ വലിയ ശക്തിയോടെ അധ്വാനിക്കാൻ എത്തുന്നത്. ദാരിദ്ര്യവും ജീവിത ദുഃഖങ്ങളുമൊക്കെ സഹിച്ച് പൊരുതുന്നവർക്ക് വിജയമുണ്ടാകൂ എന്ന് തൊഴിലാളികൾ തൊഴിലാളികൾ നമുക്ക് കാണിച്ചു തരുന്നു. ഓക്കെ, ഇത് നെക്സ്റ്റ് നോക്കൂ. അധ്വാന വർഗത്തിൻ്റെ ജീവിത അവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശു നിലങ്ങളിലേക്ക്. കവിതയിൽ നിന്ന് സൂചനകൾ കണ്ടെത്തി പ്രസ്താവനയോട് പ്രതികരിക്കുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. തൊഴിലാളികളുടെ ജീവിതാവസ്ഥയും അധ്വാനത്തോടുള്ള മനോഭാവവും ആവിഷ്കരിക്കുന്ന കവിതയാണ് തരിശു നിലങ്ങളിലേക്ക്. തൊഴിലാളികൾ ദാരിദ്ര്യത്തോടും മറ്റു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളോടും കൂടിയവരാണ്. മരിച്ചു വീണേക്കാവുന്ന തരത്തിലുള്ള മുഴു പട്ടിണിയും അനുഭവിക്കുന്നവരാണ്. ഈ ദുരവസ്ഥയിൽ കഴിയുന്നവരാണെങ്കിലും കൃഷിഭൂമിയെ ഒറ്റച്ചാലായി ഉഴുതുമറിക്കാനുള്ള ശക്തിയോടെയാണ് തൊഴിലാളികൾ തരിശുഭൂമിയെ മാറ്റിത്തീർക്കുന്നത്. തൊഴിലാളികളുടെ തളരാത്ത കൈകളിൽ സമൃദ്ധി നൽകാൻ കഴിയുന്ന വിത്തുകളുമുണ്ട്. ഭൂമിയെ തരിശാക്കിയ ഉടമകളുടെ തീരുമാനങ്ങളെ തകർത്തെറിഞ്ഞത് തൊഴിലാളികളുടെ സംഘശക്തിയാണ്. ഓക്കെ, the next question നോക്കാം. നാലാമത്തെ ചോദ്യം. അവരുടെ കൂർത്ത പരുക്കൻ വാക്കുകൾ അവരുടെ ഹൃദയസ്പന്ദനങ്ങൾ ഇടിയൊച്ചകൾ പോലെ ആകാശത്തെ കിടിലം കൊള്ളിച്ചുയരുന്നു. തൊഴിലാളികളുടെ സംഘശക്തി ഈ വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെ? കവിതയിലെ മറ്റു വരികൾ കൂടി വിശകലനം ചെയ്ത് പ്രയോഗഭംഗി വിവരിക്കുക എന്നാണല്ലേ പറഞ്ഞിട്ടുള്ളത്. അപ്പം ആ തൊഴിലാളികളുടെ സംഘശക്തി വരികളിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെയെന്നുള്ള ചോദ്യത്തിൻ്റെ ആൻസർ നമുക്ക് എഴുതാം. തൊഴിലാളികൾ മണ്ണിനോടും പ്രകൃതിയോടും പടവെട്ടുന്നവരാണ്. കഠിനമായ ജീവിത സാഹചര്യങ്ങളെ നേരിടുന്നവരാണ് പണിക്കാർ. അതുകൊണ്ട് തന്നെ അവരുടെ വാക്കുകൾ പരുക്കനാണ്. സദാ പ്രയത്നത്തിനായി തുടിക്കുന്ന ഹൃദയമാണ് കർഷക തൊഴിലാളികളുടേത്. ദാരിദ്ര്യം പോലുള്ള കടുത്ത ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചും ഭൂവുടമകളുടെ എതിർപ്പുകളെയും നിസ്സഹകരണങ്ങളെയുമൊക്കെ സംഘശക്തി കൊണ്ട് തോൽപ്പിച്ചവരാണ് തൊഴിലാളികൾ. തൊഴിൽ ചെയ്യാനുള്ള അവകാശത്തിനും സ്വന്തമായി കൃഷിഭൂമി ലഭിക്കുന്നതിനും അർഹമായ കൂലി നേടുന്നതിനുമൊക്കെയായി കൂട്ടായി പ്രയത്നിച്ചവരാണ് തൊഴിലാളികൾ. വരികളിൽ ഉപയോഗിച്ചിട്ടുള്ള പദപ്രയോഗങ്ങൾ തൊഴിലാളികളുടെ കൂട്ടായ യത്നത്തെ വ്യക്തമാക്കാൻ സഹായകമാണ്. ഓക്കെ, the next question നോക്കാം. അഞ്ചാമത്തെ ചോദ്യം. ഇരുമ്പും മിരമ്പുമെന്നൊരു ഊർജവും യുവാക്കൾ തൻ ഞരമ്പിലൂടെ പാളും നൂതന ചൈതന്യവും പാറവെട്ടാനും പുഴയ്ക്കണ കെട്ടാനും വിദ്യുദ്ധാരയാൽ പൊതുകർമ്മശാലകളൂട്ടിയിടാനും കൂട്ടായ കൃഷിഭൂമി യന്ത്രത്തിൻ കലപ്പയാൽ പൂട്ടാനും കതിർ കൊയ്തു കൂട്ടാനും ത്വരിക്കവേ ആ മഹാസംരംഭത്തിൻ സംഘഗാനത്തിൽ ചേർന്നു നാം അനുഭവിക്കാം പണ്ടില്ലാത്തൊരഭിമാനം. യുഗപരിവർത്തനം. വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ യുഗപരിവർത്തനം എന്ന കവിതയിലെ വരികളാണല്ലേ നൽകിയിട്ടുള്ളത്. നോക്കൂ, മുകളിൽ നൽകിയ വരികളുടെ ആശയത്തിനോട് യോജിച്ച വരികൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ ഈ വരികൾക്ക് യുഗപരിവർത്തനം എന്ന കവിതയിലെ വരികൾക്ക് ആ ഇതേ ആശയം വരുന്ന വരികൾ ഏതാണ് നമ്മൾ പാഠഭാഗത്തുള്ളത് നോക്കൂ, ഏതാണ്? യെസ്, അറിയുക ഞങ്ങൾ അനേകം നിരകളിൽ വറുതിയോടങ്കം വെട്ടുന്നോർ മൃതിയായാളും പട്ടിണിയിൽ മൃതിയോയാളും മൃതിയോയാളും പട്ടിണിയിൽ മൃതിയായാളും പട്ടിണിയിൽ സ്വയം സ്വയമെരിയുമ്പോഴും ജീവിപ്പോർ കൊടിയ കരിങ്കൽ കുന്നുകൾ ഞങ്ങളുടെ ഏറ്റിയതാകെ തകരുമ്പോൾ ഉഴുതുമറിക്കാൻ എന്തേ പേടി പുതുമണ്ണിൻ കുതുകാർദ്രതകൾ. ഈ വരികളല്ലേ കൂട്ടുകാരെ? ഇനി നമ്മളോട് എന്ത് പറഞ്ഞിട്ടുണ്ട്? യെസ്, ആശയം താരതമ്യം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുണ്ടല്ലേ? ഓക്കെ, നമുക്ക് ആൻസർ എഴുതാം. ഓക്കെ, നമുക്ക് ആൻസർ നോക്കാം. വൈലോപ്പിള്ളിയുടെ യുഗപരിവർത്തനം എന്ന കവിത സമൂഹത്തെ പരിവർത്തിപ്പിക്കാനുള്ള യുവജനങ്ങളുടെ കരുത്തിനെയാണ് വ്യക്തമാക്കുന്നത്. പാറ പൊട്ടിച്ചും അണകെട്ടിയും വൈദ്യുതിയെ ഉണ്ടാക്കി വ്യവസായശാലകൾ പ്രവർത്തിപ്പിച്ചും യന്ത്രങ്ങൾ ഉപയോഗിച്ചും കൃഷി അഭിവൃദ്ധിപ്പെടുത്തിയും വിളവെടുത്തും നാടിനെ സമൃദ്ധിയിലേക്ക് എത്തിക്കുന്നതിന് പ്രയത്നിക്കുന്ന യുവാക്കളുടെ ഒപ്പം ചേരുമ്പോൾ അഭിമാനം തോന്നുന്നെന്ന് വൈലോപ്പിള്ളി പറയുന്നു. തരിശു നിലങ്ങളിലെ തൊഴിലാളികൾ പട്ടിണിയിൽ എരിയുമ്പോഴും മണ്ണിനെ പൊന്നാക്കാൻ കഷ്ടപ്പെടുന്നവരാണ് വലിയ കരിങ്കല്ല് തകർത്ത് കരുത്തോടെ അധ്വാനിച്ച് സമൂഹത്തെ ഊട്ടുന്ന കർഷകരുടെ അർപ്പണ മനോഭാവ അർപ്പണ മനോഭാവത്തെ ആദരിക്കുക തന്നെ വേണം. അതിനെക്കുറിച്ച് പാടാതിരിക്കാൻ കവിക്കും കഴിയില്ല. അത്രത്തോളം മഹത്തരമാണ് തൊഴിലാളികളുടെ പ്രവൃത്തി എന്ന് തിരുനല്ലൂർ പറയുന്നു. അധ്വാനിക്കുന്നവരാണ് ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതെന്ന് രണ്ട് കവികളും വ്യക്തമാക്കുന്നു. അപ്പോൾ കൂട്ടുകാരും എന്ത് ചെയ്യുക? ഇതുപോലൊരു കുറിപ്പ് തയ്യാറാക്കുക. ഓക്കെ, ഇത്രയും പ്രവർത്തനങ്ങളാണ് നമുക്ക് ഈ ചാപ്റ്ററിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ക്വസ്റ്റ്യൻസും നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുള്ളായി തോന്നുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടാം. Okay, bye.